ശബരിമലയിൽ ഇന്നും ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇടവിട്ട് ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലും മഴ പെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും തീർത്ഥാടക തിരക്കിനെ ബാധിച്ചിട്ടില്ല. ശരാശരി എൺപതിനായിരത്തോളം ഭക്തരാണ് ഒരു ദിവസം ശബരിമലയിൽ എത്തുന്നത്. അതേസമയം ശബരിമലയിൽ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ട എന്ന ഉറച്ച തീരുമാനത്തിലാണ് ദേവസ്വം ബോർഡ്. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, ഇന്ന് ഞായറാഴ്ചയാണ്. ഭക്തജന ഭക്തജനങ്ങളുടെ വലിയൊരു തിരക്ക് തന്നെ സന്നിധാനത്തേക്ക് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലേ?
തീർച്ചയായും നട തുറന്നപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കായിരുന്നു സന്നിധാനത്ത് അനുഭവപ്പെട്ടിരുന്നെങ്കിൽ ആ ഒരു തിരക്കിന് ഇപ്പോൾ നേരിയ ഒരു ശമനം ഉണ്ടായിരിക്കുകയാണ്. കാരണം ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ചെന്നൈയിലടക്കം അതിശക്തമായ ഒരു മഴ പെയ്യുന്നു. ചെന്നൈയിൽ നിന്നടക്കം എത്തുന്ന തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത തീർത്ഥാടകർ അത് ക്യാൻസൽ ചെയ്തായുള്ള ഒരു വിവരമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ തിരക്കിന് ഇപ്പോൾ നേരിയ ഒരു കുറവ് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന കണക്ക് പ്രകാരം ഇരുപത്തി ആറായിരത്തോളം തീർത്ഥാടകർ മാത്രമാണ് നട തുറന്നപ്പോൾ മുതൽ നട തുറന്ന ആ സമയം മുതൽ ഇതുവരെ ദർശനം നടത്തിയത്. എന്തായാലും തിരക്കൊഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ ഇടവിട്ട് അതിശക്തമായി തന്നെ മഴ പെയ്യുന്ന ഒരു സാഹചര്യം കൂടിയാണ് ആ നിലവിലുള്ളത്. എന്തായാലും തീർത്ഥാടകർക്ക് കർശനമായ ഒരു നിയന്ത്രണങ്ങൾ ഉണ്ട്. മലയിറങ്ങുന്ന തീർത്ഥാടകർക്കാണ് ഏറ്റവും പ്രധാനമായ നിയന്ത്രണങ്ങൾ. തെന്നി വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിച്ച് മാത്രം ഇറങ്ങണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അല്പസമയങ്ങൾക്ക് മുമ്പ് ശബരിമലയുടെ ചുമതലയുള്ള ഈ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത ആ സ്വാമിമാർ അവർ ആ സമയം കൃത്യമായി പാലിക്കണം, അല്ല എങ്കിൽ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് ഉണ്ടാകും. അത് ജാഗ്രതയോടെ തന്നെ ആ വിഷയത്തിൽ ഭക്തരുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടാകണം, കൃത്യസമയത്ത് തന്നെ അത് പാലിക്കണമെന്നതാണ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണം നിജപ്പെടുത്തിയിരിക്കുന്നത് പതിനായിരമാണ്. ആ പതിനായിരം ത്തിന് ശേഷം എത്തുന്ന തീർത്ഥാടകർ കുറച്ച് സമയം പമ്പയിലും നിലയ്ക്കലും ഒക്കെ തന്നെ വിശ്രമിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ആ സമയത്ത് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ വിരിപ്പന്തൽ അടക്കം നിലയ്ക്കലും പമ്പയിലും ഒക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. നമുക്കറിയാം വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അനുഭവപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് ഈ തിരക്ക് ഒരു കുറവാകുന്ന ഒരു അവസ്ഥയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ കുറയുന്ന വേളയിൽ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തീർത്ഥാടകർ ഒരുമിച്ച് വരാതിരിക്കാനുള്ള ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് കഴിഞ്ഞ തവണ ഇങ്ങനെയായിരുന്നു.
ശരി
തീർത്ഥാടകർ ഒരുമിച്ച് വന്നതോടെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. നിഖില.
ശരി അരുണ, ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇടവിട്ട് ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലും മഴ പെയ്യുന്നുണ്ടെങ്കിലും ഭക്തരുടെ തിരക്ക് തുടരുകയാണ്. സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ കൊടുങ്ങൂർ.